മലബാറിൽ നിന്ന് VS Ranjith ചേരുന്നുണ്ട്. രഞ്ജിത്ത് ഒരുപാട് വാർത്തകൾ പങ്കുവയ്ക്കും. Hello, good morning Ranjith.
Good morning.
Yes, ഇന്നലെ VS രഞ്ജിത്തിനെ നമ്മള് എന്താണ്
നിങ്ങളെ പാർട്ട്ണറോടെ പോയി കാണുന്നില്ലല്ലോ,
ഞാൻ ചോദിക്കാൻ വരുന്നൊരു കാര്യമേ, ഇന്നലെ VS രഞ്ജിത്തിനെ നമ്മൾ കണ്ടില്ല.
നിങ്ങളെ കൂടെയുള്ള ആള്.
ഒരു പിറന്നാൾ ആഘോഷം ഉണ്ടായിരുന്നു. അപ്പോ പിറന്നാൾ ആഘോഷിക്കാൻ വേണ്ടി ലീവ് എടുത്തതാണോ? എന്തായാലും belated happy birthday.
Oh, thank you, thank you. Birthday wishes പറയണമെന്ന് ഞാൻ പ്രൊഡ്യൂസറോട് പറഞ്ഞിരുന്നു കേട്ടോ.
പിറന്നാൾ എങ്ങനെ പോയി?
പിറന്നാള് ഒരു യാത്രയിൽ പോയി, തിരുവനന്തപുരത്ത് ഒന്ന് പോയി, തിരുവനന്തപുരത്ത് പോയി തിരിച്ച് നാട്ടിലേക്ക് എത്തി. അപ്പോൾ ട്രെയിനിലും തിരുവനന്തപുരത്തൊക്കെ ആയിട്ട് ഒരു ആഘോഷവും ഇല്ലാതെ പോയി. പിന്നെ കുറേ പേരൊക്കെ ഇങ്ങനെ ആശംസകളൊക്കെ അറിയിച്ചുകൊണ്ട് അതിൻ്റെ ഒരു സമാധാനത്തിൽ.
അതെ, അതിന്റെ ഒരു സന്തോഷം. ഈ വാർത്തയിലേക്ക് വന്നാലേ, Thamarassery യിലെ ഷഹബാസിന്റെ കൊലപാതകത്തില് അന്വേഷണം ഇപ്പോൾ എവിടെ വരെ എത്തിയിട്ടുണ്ട്?
അതെ
അത് നമുക്ക് ആദ്യം ഒന്ന് അറിയണം.
റോഷ്നി, ഇതിൽ പ്രധാനമായിട്ടും ഇപ്പോൾ രക്ഷിതാവിൻ്റെ ഷഹബാസിൻ്റെ പിതാവിൻ്റെ ആരോപണമുണ്ടല്ലോ, ഇതിന് പിന്നിൽ ആരൊക്കെയുണ്ട് എന്നുള്ള ആരോപണം. അതുപോലെ തന്നെ ഇതിൽ ഇതിനകത്ത് മർദ്ദിച്ച കുട്ടികളിൽ ഒരു കുട്ടിയുടെ പിതാവിനുള്ള ഒരു ക്രിമിനൽ പശ്ചാത്തലം, അതൊക്കെ പരിശോധിച്ചിട്ട് ഇവരുടെയൊക്കെ ഒരു പിന്തുണ കിട്ടിയിട്ടുണ്ടോ? അതുപോലെ സൈബർ ഇടങ്ങളിൽ ഇപ്പോൾ കുട്ടികളുണ്ടാക്കിയിട്ടുള്ള വാട്സപ്പ് ഗ്രൂപ്പുകൾ, അതുപോലെ കുട്ടികളുണ്ടായിട്ടുള്ള Instagram ഗ്രൂപ്പുകൾ, ഇതിൻ്റെയൊക്കെ അഡ്മിൻ ആരാണ്, അതുപോലെ തന്നെ ഇതിൽ മുതിർന്ന ആളുകളുടെ പങ്കുണ്ടോ എന്നുള്ള പ്രധാനമായിട്ടും പരിശോധിക്കുന്നത്. ആ കുട്ടികളെ മർദ്ദിച്ചതിൽ ഉൾപ്പെടെ, അതുപോലെ മർദ്ദിച്ചതിൽ പ്രേരണയായതിൽ, അതിൻ്റെ ഗൂഢാലോചനയിൽ ഏതെങ്കിലും ഘട്ടത്തിൽ മുതിർന്ന ആളുകൾ പങ്കാളികളായിട്ടുണ്ടോ എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ പരിശോധിക്കുന്നത്. രണ്ട് തരത്തിലാണ്. ഒന്ന്, സൈബർ ആക്ടിവിറ്റീസ് ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ ഗ്രൂപ്പുകൾ ഉണ്ടാക്കിയതാണ്. രണ്ടാമത്തത്, ഈ നഞ്ചക്ക് ഉപയോഗിച്ചാണ് മർദ്ദിച്ചിട്ടുള്ളത്. അത് നഞ്ചക്കെന്ന് പറയുന്നത് സ്വാഭാവികമായിട്ട് കരാട്ടൊക്കെ ഉപയോഗിക്കുന്നതാണ്. ഈ കുട്ടിയുടെ ഇതിനകത്ത് മർദ്ദിച്ച കുട്ടിയുടെ പിതാവിൻ്റെ വീട്ടിൽ നിന്ന്, അതായത് പിതാവിൻ്റെ ഉപകരണമായിട്ടാണ് നഞ്ചക്ക് ആ വീട്ടിൽ നിന്നാണ് കണ്ടെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ നഞ്ചക്ക് കൊടുത്തത് ഈ പിതാവാണോ, അത്തരത്തിൽ എന്തെങ്കിലും കണക്ഷൻസ് ഉണ്ടോ എന്നുകൂടി പരിശോധിക്കും. ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പിതാവിനെ കൂടി പ്രതി ചേർക്കും. നിലവിൽ അങ്ങനെ തെളിവുകളൊന്നും കിട്ടിയിട്ടില്ല. ഏതായാലും സൈബർ പോലീസിൻ്റെ സഹായത്തോടുകൂടി, സൈബർ വിങ്ങിൻ്റെ സഹായത്തോടു കൂടി കൂടുതൽ ശാസ്ത്രീയമായ തെളിവുകൾ ശേഖരിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഇക്കാര്യത്തിൽ ഗൂഢാലോചനയുണ്ടോ എന്ന കാര്യത്തിലുള്ള അന്വേഷണം കൂടി നടക്കുകയാണ്.
ശരി, മറ്റൊരു കൊലപാതകത്തിന്റെ വാർത്തയിലേക്ക് കൂടിയാണ് വരേണ്ടത്. പാലക്കാട് പോത്തുണ്ടി ഇരട്ട കൊലപാതക കേസിൽ 15 ദിവസത്തിനുള്ളിൽ കുറ്റപത്രം സമർപ്പിക്കുമെന്ന് അന്വേഷണ സംഘം വ്യക്തമാക്കുന്നുണ്ട്. അതിന്റെ വിശദാംശങ്ങൾ എന്താണ്?
റോഷ്നി, ഓരോ കൊലപാതകം കഴിയുമ്പോഴും നമ്മൾ നടുക്കുന്ന കൊലപാതകം എന്ന് പറയും. ഇപ്പോൾ ഒന്നും അങ്ങനെ പറയാത്ത സാഹചര്യമാണ്. ജനുവരി 27-ാം തീയതി കേരളം നടുങ്ങിയൊരു കൊലപാതകമായിരുന്നു ചെന്താമര നടത്തിയ ഇരട്ട കൊലപാതകം. സുധാകരനെയും സുധാകരൻ്റെ അമ്മയെയും കൊലപ്പെടുത്തുകയായിരുന്നു. സുധാകരൻ്റെ ഭാര്യയെ കൊലപ്പെടുത്തി ജാമ്യത്തിലിറങ്ങിയ ശേഷമാണ് സുധാകരൻ്റെ അമ്മയെയും സുധാകരനെയും കൊലപ്പെടുത്തുന്നത്. അപ്പോൾ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് വീഴ്ച സംഭവിച്ചു എന്ന രീതിയിലൊക്കെ ആരോപണം ഉണ്ടായിരുന്നു. ഏതായാലും പോലീസ് അതിവേഗത്തിൽ അന്വേഷണം പൂർത്തിയാക്കി 15 ദിവസത്തിനകം കുറ്റപത്രം കൊടുക്കും എന്നാണ് പറയുന്നത്. ഇതിലെ പ്രധാനപ്പെട്ട രണ്ട് സാക്ഷികളുടെയും രഹസ്യമൊഴി, പുഷ്പൻ്റെയും അതുപോലെ തന്നെ മറ്റൊരു വ്യക്തി പുഷ്പയുടെയും അതുപോലെ മറ്റൊരു വ്യക്തിയുടെയും രഹസ്യമൊഴി കോടതി പോലീസിൻ്റെ നിർദ്ദേശപ്രകാരം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ശാസ്ത്രീയമായ തെളിവുകൾ പരമാവധി ശേഖരിച്ചിട്ടുണ്ട്. ഇനി ഒരു 15 ദിവസത്തിനകം കുറ്റപത്രം സമർപ്പിക്കും എന്നാണ് നമുക്ക് പോലീസിൽ നിന്ന് ലഭ്യമാവുന്ന വിവരം.
ശരി, അതാണ് അപ്പൊ ആ രണ്ട് കേസുകളുടെയും വിശദാംശങ്ങൾ VS Ranjith പങ്കുവച്ചത്. ഓക്കെ, അപ്പൊ നമുക്ക്